രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെ ഉള്ള ഏഴ് ദിവസങ്ങൾ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലനിരൂപണം എല്ലാ രാശികളുടെയും മേഷാദി, മേടം, ഇടവം മുതലായിട്ടുള്ള പന്ത്രണ്ട് രാശികളുടെയും ഫലങ്ങൾ സാമാന്യ നിരൂപണം നടത്താൻ ശ്രമിക്കുകയാണിവിടെ. ഇത് ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് വർഷാന്ത്യമാണ്. ഈ ആഴ്ച അവസാനം വരുമ്പോൾ ജനുവരി ഒന്നാം തീയതി മുതൽക്ക് മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ധനുവിൽ നാല് ഗ്രഹങ്ങൾ ചതുർഗ്രഹ യോഗം ഉണ്ടാകുന്നുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ഈ നാല് ഗ്രഹങ്ങളും ധനുവിലേക്ക് പകർച്ച ഉണ്ട്. ഏറ്റവും ഒരു ശക്തമായിട്ടുള്ളൊരു ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് വരും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് എല്ലാ രാശിക്കാർക്കും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ. ആഴ്ചയുടെ ഒരു പൊതു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ആത്മപരിശോധനയുടെ ഒരു കാലമാണ്. ഈ ഒരു വർഷത്തെ നമ്മുടെ അനുഭവങ്ങളും ഇത് വച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തെ എങ്ങനെ നമുക്ക് ഭാവന എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഭാവന ചെയ്യാനും ഒക്കെ സാധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് അനുസൃതമാണ് ഗ്രഹസ്ഥിതിയും ഈ ചതുർഗ്രഹ യോഗവും മറ്റും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ പണം എല്ലാവർക്കും ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവസരങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ വിനിമയം, അതായത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും ജയാപജയങ്ങൾ ഉണ്ടാവുക. നമുക്ക് മേഷാദികൾ ആദി രാശികളുടെ സാമാന്യ ഫല നിരൂപണം നടത്താം. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിയസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. അവിട്ടത്തര, ചതയം, പൂരൂരുട്ടാതി മുക്കാല്. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം പൂരൂരുട്ടാതിയും ചതയവും പൂരൂരുട്ടാതി ചതയം മുഴുവനും പൂരൂരുട്ടാതിയുടെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളിൽ ജനിച്ചവരെയാണ് കുംഭക്കൂറ്. ഇത് ഭാവം കൊണ്ട് പതിനാ പതിനൊന്നാം ഭാവത്തിൽ സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കുന്നു. രാഹു ലഗ്നത്തിലുണ്ട്. ഇവർക്ക് നെറ്റ്വർക്കിംഗ് ബിസിനസ്സും മറ്റുമൊക്കെ നടത്തുന്നവർക്ക്, അതുപോലെ ചില മാജിക് കെൽ വർക്ക് അഥവാ അതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, ഇവർക്കൊക്കെയും ചില അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാവുന്നതാണ്. അവർക്ക് ചില ബോണസൊക്കെ കിട്ടുന്നവർക്ക് കിട്ടേണ്ടവർക്ക് അത് പെൻഡിങ് ഉണ്ടെങ്കിൽ അത് കിട്ടേണ്ട കാലമാണ്. ധനപരമായിട്ട് നല്ല ഈ വർഷത്തെ തന്നെ നല്ല ഒരു ഗെയിൻസ്, വരുമാനം കൂടുതൽ ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. ആരോഗ്യത്തിന് പൊതുവെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. മറ്റു രോഗങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത കാലമാണ്. കുടുംബത്തിൽ ചില ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ചില സെലിബ്രേഷൻസ്, ആഘോഷങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതുമൂലം ഉണ്ടാകാവുന്ന കുടുംബപരമായിട്ടുള്ള ഒത്തുചേരലും സന്തോഷവും ഇവർക്ക് അനുഭവിക്കാറാകും.
ഇവർക്ക് പറയാവുന്ന രാഹുശാന്തി നടത്താൻ നടത്തുന്നത് ആവശ്യമാണ്. ലഗ്നത്തിൽ രാഹുവാണ്. രാഹുശാന്തി അഥവാ സർപ്പസ്ഥാനത്ത് ദർശനം നടത്തുകയും യഥാശക്തി വഴിപാട് നടത്തുന്നതും ഒക്കെ നല്ലതാണ്. നീല നിറത്തിലുള്ള പൂക്കളെ കൊണ്ടുള്ള മാല ചാർത്തുക, മഞ്ഞൾപ്പൊടി ആടുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാൻ സാധിക്കും.